അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, ഇന്ന് ലോകത്ത് വളരെയധികം ആളുകൾ ഉപയോഗിക്കുന്നതും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതുമായ ഒരു പദമാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. ഇന്ന് ഏറ്റവുമധികം വ്യതിയാനത്തിൻ്റെ വക്താക്കൾ, മോശപ്പെട്ട ചിന്താധാരയുടെ അങ്ങനെയുള്ള ആശയങ്ങളുടെ ആളുകൾ അവരുടെ കൊള്ളരുതായ്മകൾ സമൂഹത്തിലേക്ക് ഒളിച്ചു കടത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമൂഹത്തോട് അതിൻ്റെ ശരിയായ നിലനിൽപ്പിനോട് ഒരു കടപ്പാടും ബാധ്യതയുമില്ലാത്ത സാമൂഹിക ദ്രോഹികൾ അവരുടെ പ്രവർത്തനങ്ങൾക്കും അവരുടെ തോന്നിവാസങ്ങൾക്കും ഉപയോഗിക്കുന്നത് ഞങ്ങൾക്കതിനും സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്ന ന്യായമാണ്. തങ്ങളുടെ ലൈംഗികമായ ആഭാസങ്ങളും തോന്നിവാസങ്ങളും അത് ആരുടെ മുമ്പിലും ഞാൻ പ്രകടിപ്പിക്കും, അത് എത്ര ചെറിയ പ്രായക്കാരാണെങ്കിലും എൻ്റെ നഗ്നത എനിക്ക് വെളിവാക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുവാനും എൽ അങ്ങേയറ്റം വൃത്തികെട്ട തങ്ങളുടെ ആഭാസങ്ങൾ അത് സമൂഹത്തിൽ നടപ്പിൽ വരുത്തുവാനും ഒക്കെ വേണ്ടി വാദിക്കുന്ന ആളുകളെല്ലാം പറയുന്നത് അതൊക്കെ ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ് എന്ന സ്വാതന്ത്ര്യം എന്ന വാക്കാണ് അവരെല്ലാം ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പദങ്ങൾ നമുക്കറിയാം, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്വാതന്ത്ര്യം, എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള വളരെ ആകർഷകമായ പദങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം അവ നമ്മൾ കൈകാര്യം ചെയ്യാൻ. ആ പദങ്ങളുടെ ആ മിന്നിത്തിളക്കങ്ങൾക്ക് പിന്നാലെ പോയി നമ്മളുടെ ധാർമ്മിക മൂല്യങ്ങളും നമ്മുടെ വിശ്വാസ അടിത്തറകളും കളഞ്ഞു കുളിക്കാൻ നമ്മളൊരിക്കലും കാരണക്കാരായിക്കൂടാ. യഥാർത്ഥത്തിൽ ഈ ഇന്ന് എന്തും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ ശബ്ദങ്ങൾക്ക് ഇന്ന് സമൂഹത്തിൽ സ്വീകാര്യത കൂടി വരുന്നത് നമ്മൾ കാണുകയാണ്. വളരെ അപകടകരമായ വലിയ വലിയ പ്രത്യാഘാതങ്ങൾ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും സമൂഹത്തിലും ഉണ്ടാക്കിയെടുക്കുന്ന കാര്യമാണ് അതിരുകളില്ലാത്ത പരിധികളില്ലാത്ത സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഈ വാദം എന്നത്. ഒന്നാമത്തെ അതിൻ്റെ പ്രശ്നം അതീവമായ വ്യക്തി താല്പര്യമാണ്. ഒരു വ്യക്തിയുടെ ഇഷ്ടങ്ങളാണ്, അവൻ്റെ താല്പര്യങ്ങൾക്കാണ് ഏറ്റവും വലിയ പരിഗണന. സമൂഹത്തിന് എന്തൊക്കെ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ എനിക്കെൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ താല്പര്യങ്ങളും നേടിയെടുക്കാൻ പറ്റണം, അതിനാണ് നമ്മൾ ഏറ്റവും അധികം മുൻഗണന കൊടുക്കേണ്ടത് എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ ഇൻഡിവിജ്വലിസം, അതിലേക്ക് അത് ഈ മോശപ്പെട്ട, വളരെ കപടമായ മുഖമുള്ള, വികൃതമായ മുഖമുള്ള ഈ സ്വാതന്ത്ര്യത്തിൻ്റെ വലിയൊരു അപകടമാണ്. രണ്ടാമത്തൊന്ന്, ഒരു നിയന്ത്രണവും ആർക്കും ആരുടെ മേലും പാടില്ല എന്ന ധാർഷ്ട്യം. ഒരാൾ ഒരാളുടെ വിഷയത്തിലും കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുവാനോ ഒരാളെടുക്കുന്ന പ്രവർത്തനങ്ങളുടെ പരിണിത ഫലങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യുവാനോ കൽപ്പനകളോ നിരോധനങ്ങളോ സാമൂഹിക നന്മകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിയമങ്ങളോ ആവിഷ്കരിക്കുവാനോ അതിനൊന്നും പാടില്ല. ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ എന്തും ചെയ്യുവാനുള്ള അങ്ങനെ നിയമങ്ങളോ ഒരു മാനദണ്ഡമോ ഒന്നും പാടില്ല. ധാർമ്മികതക്കോ അങ്ങനെയുള്ള മൂല്യങ്ങൾക്കോ ഒന്നും ഒരു അടിസ്ഥാനവും ഒരു മാനദണ്ഡവും പാടില്ല എന്ന് പറയുന്ന ഇത് മറ്റൊരു വലിയ അപകടമാണ്. ഈ സ്വാതന്ത്ര്യം എല്ലാ മൂല്യങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ പ്രശ്നം. ധാർമ്മികതയുടെ മാനദണ്ഡം എന്നുള്ളത് അവരവരുടെ സുഖങ്ങളും താല്പര്യങ്ങളും അവരുടെ ഇഷ്ടങ്ങളും മാത്രമായി മാറും. എല്ലാതരം വ്യതിയാനങ്ങളും ലൈംഗിക ആഭാസങ്ങളും തോന്നിവാസങ്ങളും ഇതിൻ്റെ പിന്നിൽ എല്ലാ തരത്തിലുമുള്ള സദാചാര മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന എല്ലാ പ്രവണതകളും ഈ സ്വാതന്ത്ര്യമെന്ന പേരിൽ അതിൻ്റെ ആ പേരിൻ്റെ തിളക്കത്തിലൂടെ നമ്മുടെ സമൂഹത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ വലിയ അപകടങ്ങളാണ്. എന്താണ് ഇതിൻ്റെ അനന്തര ഫലം? പുറമെ വളരെ ആകർഷകമായി നമുക്ക് അനുഭവപ്പെടുന്ന ഈ പദം യഥാർത്ഥത്തിൽ ഈ കപടമായ സ്വാതന്ത്ര്യത്തിൻ്റെ അനുയായികൾക്ക് ഒരു സന്തോഷവും അത് നൽകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അത് അതിൻ്റെ അനന്തര ഫലമെന്നുള്ളത് ദുരിതവും ഞെരുക്കവുമായിരിക്കും. എങ്ങനെയൊക്കെ ആണെങ്കിലും മനുഷ്യൻ അവൻ അടിമയാണ്. അവൻ എന്തിൻ്റെയെങ്കിലും അടിമയാണ്. ഒരു മനുഷ്യൻ ജീവിതത്തിൻ്റെ പരമമായ അവൻ്റെ ലക്ഷ്യമായി കാണുന്നത് പണമുണ്ടാക്കുക എന്നതാണെങ്കിൽ അവൻ സ്വാഭാവികമായും ആ പണത്തിൻ്റെ അടിമയാണ്. ആ പണത്തിന് വേണ്ടിയായിരിക്കും അവൻ്റെ ഊണും ഉറക്കവും രാവും പകലും എല്ലാം അവൻ്റെ ചിന്തയും അവൻ്റെ പ്രവർത്തനങ്ങളും പണത്തെ പണത്തെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും. ജീവിതത്തിൽ സുഖാഡംബരങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അത് ജീവിതത്തിൽ ലക്ഷ്യമായി കാണുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ആ ഒരു സുഖാഡംബരങ്ങൾ നേടിയെടുക്കുക എന്നതിന് വേണ്ടിയായിരിക്കും. സുഖാഡംബരങ്ങളുടെ അടിമയാണവൻ. അല്ലെങ്കിൽ അവൻ്റെ ദേഹേച്ഛകൾ, അവൻ്റെ ആഗ്രഹങ്ങൾ, വികാരങ്ങൾ തീർക്കുക എന്നതിന് അടിമപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും അതിനെ ജീവിതത്തിൽ വലിയ കാര്യമായി കാണുന്ന ആളുകൾ. അവരതിൻ്റെ അടിമകളായിരിക്കും. അവിടെയാണ് ഇസ്ലാം പറയുന്നത്, നിങ്ങൾ അതിൻ്റെ ഒന്നും അടിമകളാകരുത്. അതിൻ്റെയൊക്കെ അടിമകളായി മനുഷ്യർ മാറിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും അത് ഉണ്ടാക്കിയെടുക്കും. നിങ്ങൾ നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ രക്ഷിതാവിൻ്റെ, റബ്ബിൻ്റെ, അള്ളാഹുവിൻ്റെ അടിമകളാണ് നിങ്ങളാകേണ്ടത്. അവനുള്ള അടിമത്തം ആണ് നിങ്ങൾ എംബ്രേസ് ചെയ്യേണ്ടത്, നിങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടത് എന്ന് ഇസ്ലാം മുന്നോട്ട് വെക്കുമ്പോൾ സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ വികാരങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഈ ഒരു അവസ്ഥ, ഈ ഒരു അങ്ങേയറ്റത്തെ ദുർനടപ്പിലേക്ക് പോകുന്ന അവസ്ഥ, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാവിധ സദാചാര മൂല്യങ്ങളിൽ നിന്നും ധാർമ്മിക ബോധത്തിൽ നിന്നും നമ്മുടെ യുവതി യുവാക്കളെ അവർ ആഭാസങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ചിന്താ സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വളരെ സ്ഥിരപ്പെട്ട യാഥാർത്ഥ്യങ്ങളായ തെളിവുകൾ കൊണ്ട് ബോധ്യമായ, അങ്ങനെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഇസ്ലാമിൻ്റെ ദീനിൻ്റെ ആശയ അടിത്തറകളെ, ഈ അടിസ്ഥാന പാഠങ്ങളെ വിശ്വാസങ്ങളിൽ നിന്ന് സംശയത്തിൻ്റെ തിരമാലകളിലേക്ക് അവർ കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് സാമൂഹികമായ അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള നന്മകൾ നമുക്ക് നേടിത്തരുന്ന, നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്ന നമ്മുടെ അടിസ്ഥാന ആശയങ്ങളെ, നമ്മുടെ മതത്തിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ കാരണമായി തീരുന്ന നമ്മുടെ അടിസ്ഥാന ആശയങ്ങളെ തന്നെ ചോദ്യം ചെയ്യുവാനും അതിനെ എതിരെ അതിനോട് ധിക്കാരം കാണിക്കുവാനും ഒക്കെ അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ചിന്താധാരകളിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, ഇതൊക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പേരും ചിന്താ സ്വാതന്ത്ര്യത്തിൻ്റെ പേരും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാ അർത്ഥത്തിലുമുള്ള നന്മകളിൽ നിന്ന് നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ ചെറുപ്പക്കാരികളെ, നമ്മുടെ നമ്മുടെ സമൂഹത്തെ കൊണ്ട് തിന്മകളിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യമെന്നുള്ളത് അഞ്ചു അടിസ്ഥാനങ്ങളിൽ നിലകൊള്ളുന്നു. ഒന്നാമത് സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ അത് മനുഷ്യർ മനുഷ്യരുടെ അടിമകളാകുന്നതിൽ നിന്നുള്ള, മനുഷ്യർ സൃഷ്ടാവിൻ്റെ അടിമകളാകുന്നതിലേക്ക്, അതായത് അടിമത്ത സമ്പ്രദായത്തെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തി എന്നുള്ളത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഘടകമാണ്. രണ്ടാമത്തൊന്ന്, ഒരു മനുഷ്യ ആത്മാവിന്, മനുഷ്യന് അവൻ്റേതായിട്ടുള്ളൊരു ഔന്നിത്യവും മഹത്വവുമുണ്ട് എന്ന് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നു. അങ്ങേയറ്റം തരം താഴ്ന്ന മൃഗങ്ങളെ മൃഗങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് മനുഷ്യൻ ഉയരേണ്ടതുണ്ട്. മനുഷ്യന് അവൻ്റെ ഡിഗ്നിറ്റിയുണ്ട്, അവൻ്റെ ഒരു ഔന്നിത്യമുണ്ട്. ആ ഔന്നിത്യത്തിൻ്റെ ഉന്നതമായ സ്വഭാവത്തെ അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ആ മാന്യതയ്ക്ക് നിരക്കുന്ന രൂപത്തിലുള്ളൊരു ജീവിതം, അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം ഇസ്ലാം മനുഷ്യൻ്റെ മുമ്പിൽ വെക്കുന്നു. മൂന്നാമതായി, തെരഞ്ഞെടുക്കാനുള്ള ഇച്ഛാശക്തി ഇസ്ലാം മനുഷ്യന് അനുവദിച്ചു നൽകുന്നു. അതേസമയം അവൻ നടത്തുന്ന തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഉത്തരവാദിത്വം അവനുണ്ട്. അവൻ എടുത്തിട്ടുള്ള ഒരു അഭിപ്രായം, അവൻ സ്വീകരിച്ചിട്ടുള്ള നിലപാടിൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ഗുണദോഷങ്ങളുടെ തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടി അവന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നു. നാലാമതായി, ശരീഅത്തിൻ്റെ പരിധിയിലുള്ള അനുവദനീയമായി ഈ ഐഹിക ലോകത്തെ ഏത് വിഭവങ്ങളും ഉപയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നു. അഞ്ചാമതായി, തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന്, അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, സൃഷ്ടികളെ ആരാധിക്കുന്ന സൃഷ്ടികളുടെ അടിമയായി മാറുന്നതിൽ നിന്ന് യഥാർത്ഥ സൃഷ്ടാവിൻ്റെ അടിമത്തത്തിലേക്ക്, സൃഷ്ടികളുടെ അടിമത്തത്തിൽ നിന്ന് സൃഷ്ടാവിൻ്റെ അടിമത്തത്തിലേക്കുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യരുടെ ഇഹപര വിജയത്തിൻ്റെ നിദാനമായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടാണ് ഇസ്ലാമിന് മുന്നോട്ട് വെക്കാനുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വാതന്ത്ര്യത്തെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റി അങ്ങനെ ഇരു ലോകത്തും വിജയം വരിക്കുന്ന വിശ്വാസികളെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.